വീണ്ടും വളരെ മോശമായ ഒരു പ്രസ്താവനയുമായി നരേന്ദ്രമോദി രംഗത്തെത്തിയിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണം പോലുള്ള ആക്രമണങ്ങൾ ഇനിയും സാധ്യമാവുന്ന തരത്തിൽ രണ്ടായിരത്തി പതിനാല് മുമ്പുണ്ടായിരുന്ന പോലത്തെ ഒരു സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്ന് മോദി പറയുന്നു. കോൺഗ്രസിനെതിരെ വീണ്ടും കടന്നാക്രമണം നടത്തിക്കൊണ്ടാണ് ഇക്കാര്യം മോദി പറഞ്ഞത്. ഗുജറാത്തിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ കോൺഗ്രസിനെ പാകിസ്ഥാൻ അനുകൂലികൾ എന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ കോൺഗ്രസിൻ്റെ പ്രതാപം അവസാനിക്കുമ്പോൾ വിഷമിക്കുന്നത് പാകിസ്ഥാനാണെന്നും മോദി പറയുന്നു. മുംബൈ ഭീകരാക്രമണം പോലുള്ളവ സാധ്യമാവുന്ന തരത്തിൽ പണ്ടത്തെ പോലത്തെ സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസ് ഇവിടെ മരിക്കുമ്പോൾ അവിടെ പാകിസ്ഥാൻ കരയുകയാണ്. പാകിസ്ഥാൻ്റെ വിശ്വസ്ത അനുയായികളാണ് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ. രണ്ടായിരത്തി പതിനാലിന് മുമ്പുണ്ടായിരുന്ന പോലുള്ള സർക്കാർ ഇന്ത്യയിൽ വരണമെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എങ്കിലേ അവർക്ക് ഇവിടെ ആക്രമിക്കാൻ കഴിയൂ. ഇതാണ് മോദി പറഞ്ഞത്. ഇതാദ്യമായല്ല കോൺഗ്രസിന് പാകിസ്ഥാനുമായി നിഗൂഢ ബന്ധമുണ്ടെന്ന് മോദി ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലും കോൺഗ്രസിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നും തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ദേശവിരുദ്ധ ശക്തികളുമായി കോൺഗ്രസ് കൂട്ടുകൂടുന്നുവെന്നും പ്രധാനമന്ത്രി ആരോപിച്ചിരുന്നു. കേരളത്തിൽ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെയാണ് മോദി അന്ന് വിമർശിച്ചത്. വയനാട് സീറ്റിൽ ജയിക്കാൻ കോൺഗ്രസിന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ സ്വീകരിക്കേണ്ടി വന്നു. പി എഫ് ഐ ഒരു ദേശവിരുദ്ധ സംഘടനയാണ്. തീവ്രവാദ പ്രവർത്തകർക്ക് അഭയം നൽകുന്ന നിലപാടാണ് കോൺഗ്രസിൻ്റേത്. ഒരു സീറ്റിൽ ജയിക്കാൻ വേണ്ടി അവർ രാജ്യ താൽപ്പര്യത്തെയാണ് ഹനിക്കുന്നതെന്നും മോഡി അന്ന് പറഞ്ഞിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിപരമായ ആക്രമണവും നരേന്ദ്രമോദി നടത്തിയിരുന്നു. രാഹുലിൻ്റെ പേരെടുത്ത് പറയാതെ തന്നെ കോൺഗ്രസിൻ്റെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചായിരുന്നു ഈ വിമർശനം. കോൺഗ്രസിൻ്റെ രാജകുമാരൻ ഹൈന്ദവ രാജവംശത്തിലെ രാജാക്കന്മാരെല്ലാം അവരുടെ ചെയ്തികളുടെ പേരിൽ അപമാനിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം രാജവംശത്തിൽപ്പെട്ട നവാബുമാരും നൈസാമുകളും സുൽത്താൻമാരും ഈ നാട്ടിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് ഹൈന്ദവരോടും അവരുടെ ആരാധനാലയങ്ങളോടും കാട്ടിയ അതിക്രമങ്ങളെക്കുറിച്ച് ഒരക്ഷരം പോലും പറയില്ല. മുഗൾ രാജാവായ ഔറംഗസേബ് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് ഒന്നും മിണ്ടില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അവർക്ക് ഔറംഗസേബിനെ പിന്തുണക്കുന്ന പാർട്ടികളുടെ പിന്തുണ വേണം. ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ തകർത്തവരെക്കുറിച്ച് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് തകരും. ഇതാണ് മോദി രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി കുത്തി പറയുന്നത്. ഇലക്ഷന് മുന്നേ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ നരേന്ദ്രമോദി സംസാരിച്ചിരുന്നില്ല. ബി ജെ പിക്ക് ഉദ്ദേശിച്ച പോലത്തെ വിജയം ഇത്തവണ ഉണ്ടാവില്ലെന്ന് ചില സർവേ ഫലങ്ങൾ പുറത്തു വന്നതോടെ നില തെറ്റിയ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാ പ്രസംഗങ്ങളിലും വർഗീയതയും രാജ്യദ്രോഹവും ആരോപിക്കുകയാണ് അദ്ദേഹം. ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ ഇതിനെതിരെ ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടുമില്ല.